ഹേ ഗായ്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കും സ്പെഷ്യലായിട്ടൊരു ഐറ്റം കണ്ടപ്പോഴേക്കും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാ കറുത്ത ബർഗറെ. അന്ന് എന്തായാലും രണ്ടെണ്ണം കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച് രണ്ടും ബർഗർ ഓർഡർ ചെയ്തിട്ട് നേരെ പോയത് കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കരിമ്പിൻ ജ്യൂസിൻ്റെ കൂടെ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. നമ്മൾ ചെയ്യണ കോമ്പിനേഷൻസ് ഒക്കെ പോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര ലക്കിയാണ് ഗൈസ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ടാ.
മൂഞ്ചി മൂഞ്ചി മൂഞ്ചിയിൽ.
പോട്ടെ, എന്തായാലും ജ്യൂസ് പോയി എന്ന ബർഗറെങ്കിലും കഴിക്കാന്ന് വിചാരിച്ച് നേരത്തെ ഓർഡർ ചെയ്ത ബർഗർ മേടിക്കാൻ വേണ്ടി വന്നിട്ടാ. നമ്മൾ ഓർഡർ ചെയ്തത് ബീഫ് പാറ്റി ആണ് കേട്ടോ. അപ്പോൾ ബീഫ് ബർഗർ ആണിത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന്. കറുത്ത ബണ്ണ്. ഇതെങ്ങനെയാണ് ഈ കറുത്ത ബണ്ണ് ഉണ്ടാക്കണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ കണ്ടാൽ ഭയങ്കര വെറൈറ്റി ഇല്ലേ, നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ തോന്നും. അത്രയും ഒരു ഭംഗിയാണ് ഈ ബർഗർ കാണാൻ വേണ്ടി. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ കളറിലെ ബർഗറൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയസ് അല്ലേ. പക്ഷേ സത്യം പറയാലോ ഗൈസ്, വായിൽ വെച്ചപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായത്. നല്ല ഓഞ്ഞ സാധനം കേട്ടോ. മിന്നുന്നതെല്ലാം പൊന്നല്ലാന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് കേട്ടോ. പുറമേ കാണുന്ന ഭംഗി കഴിക്കുമ്പോൾ കിട്ടുന്നില്ല. നല്ല വെളിച്ചെണ്ണയിൽ മുക്കിയെടുത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഇതിലും നല്ലത് നമ്മുടെ മക്ഡൊണാൾഡ്സ് തന്നെയാണ് കേട്ടോ. അവിടെ ആകുമ്പോഴേക്കും ഈ പ്രൈസിന് നമുക്കൊരു കോംബോ കിട്ടും. ഫ്രൈസ്, കുടിക്കാൻ എന്തെങ്കിലും കോള, അങ്ങനത്തെ എന്തെങ്കിലും കൂടെ കിട്ടും. എന്തായാലും മൂഞ്ചി. ആ സങ്കടം തീർക്കാൻ വേണ്ടി ഒരു സ്റ്റേജ് ഷോ കാണാൻ വേണ്ടി പോയ കിടിലം പാട്ടായിരുന്നു കേട്ടോ ഇവർ. ഒരു രക്ഷ ഉണ്ടായില്ല.
Tonight, you say, feel I am so.